നിയമ നടപടിക്ക് താൽപര്യമില്ലാത്തതിനാൽ റിനിയെ സാക്ഷിയാക്കാനാണ് ആലോചന. അന്വേഷണ സംഘത്തിന് കൈമാറിയ തെളിവുകൾ ദുർബലമെന്നും നിയമോപദേശം.
എൻ്റെ പൊന്ന് നടിച്ചേച്ചി, നിങ്ങളിങ്ങനെ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കാതെ നിങ്ങൾക്ക് അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് ആരാണോ അയാളുടെ പേരുൾപ്പെടെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം ഉൾപ്പെടെ നിങ്ങൾ കൊണ്ട് വിശദമായിട്ടൊരു പരാതി കൊടുക്ക് എന്നൊന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ കൊങ്ങിയുമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആരാധികയുമായി. കുഴപ്പമില്ല, എല്ലാം ഞാനങ്ങ് സഹിച്ചു. നടിച്ചേച്ചിക്കിപ്പം പരാതിയൊക്കെ നാട്ടുകാരെ കുറിച്ചാണ്. അതായത് നാട്ടുകാർ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി വിമർശിച്ചു. പെണ്ണുങ്ങളാണെങ്കിൽ എന്തെങ്കിലും ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞ് പരാതി കൊടുക്കാൻ ഒരുമ്പെട്ടിറങ്ങണം, ധൈര്യം കാണിക്കണം എന്ന് പറഞ്ഞ ആളുകൾ സദാചാര അമ്മച്ചിമാരുമായി വേട്ടക്കാരുമായി ഇരകളെ വേട്ടയാടുന്നവരായി. അവർക്കൊക്കെ എതിരെ നിരത്തിക്കൊണ്ടിപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ എതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അശ്ലീല ചുവയുള്ള മെസ്സേജ് അയച്ച് തന്നെ അപമാനിച്ച ആൾക്കെതിരെ ഇതുവരെയും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. ഇനി ഇതാ കംപ്ലൈൻറ്റ് കൊടുക്കാനും പോകുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ ദാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. നടിച്ചേച്ചി ഇനി വെറും സാക്ഷി മാത്രം, പരാതിക്കാരിയല്ല. നിയമപരമായിട്ട് പോകുന്നില്ല, നിയമപരമായിട്ട് തനിക്ക് പോകാൻ താല്പര്യമില്ല, സമയമില്ലാത്തതുകൊണ്ട് ഓടി നടന്ന് പല ഭാഷകൾ അഭിനയിക്കുകയല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇതിനൊന്നും മെനക്കെടാൻ സമയമില്ലാത്തതുകൊണ്ട് ആരും നിർബന്ധിക്കരുതേ, ചേച്ചി പോകത്തില്ല.
എന്തായാലും പെയ്ഡായുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും
ഒരുപക്ഷെ അതിന്റെ പേര് വെച്ചിട്ട് വരുന്നുണ്ടല്ലേ?
ഇനിയിപ്പോൾ നടിച്ചേച്ചിക്ക് പറയാനുള്ളത് അത്രയും നടിച്ചേച്ചിയെ വിമർശിച്ച ആളുകൾക്കെതിരെയാണ്. അവരോടാണ് നടിച്ചേച്ചിക്ക് പരാതിയും പരിഭവവും എല്ലാം. ഇതെല്ലാം പെയ്ഡായിട്ടുള്ള ഒരു അറ്റാക്കാണ്. ഉം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഇങ്ങനെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് പണം എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ് ഇവർക്കെതിരെ സംസാരിക്കാൻ. ഇവരെ ഇവർക്കെതിരായിട്ട് സംസാരിച്ച് ഇവരെ അങ്ങ് മാനസികമായിട്ട് ഇല്ലാതാക്കിയിട്ട് ഇവിടെ ഏതാണ്ട് നമുക്ക് ഏതാണ്ട് നേട്ടമുണ്ടല്ലോ.
മറ്റ് പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണമെന്ന് തോന്നിയത് എനിക്ക്.
ഇക്കാര്യത്തിലും വിശാല മനസ്കയാണ് കേട്ടോ. മറ്റു പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ ബാധിക്കുന്നു എന്ന് തോന്നിയപ്പോഴാണ് ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടായത്, അല്ലാതെ ചേച്ചിക്ക് ഇതിലൂടെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന്. മറ്റേ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. മറ്റുള്ള പെൺകുട്ടികളെ ഇങ്ങനെ അശ്ലീല ചുവയോടെ നോക്കി കാണുന്നു, അവരോട് ഇങ്ങനെ മെസ്സേജ് അയച്ച് അവരെ ശല്യപ്പെടുത്തുന്നു, അതൊക്കെയാണ് ചേച്ചിക്ക് നൊന്തത്. ചേച്ചിക്ക് ഇക്കാര്യത്തിലും സ്വന്തമായിട്ടൊരു നോവില്ല കേട്ടോ. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, എല്ലാ പരാതികളും എല്ലാ പരിഭവങ്ങളും എല്ലാ വിഷമങ്ങളും.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു ആക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്.
അതായത് റിനി സഹോദരി അല്ലെങ്കിൽ മോളെ അല്ലെങ്കിൽ പെങ്ങളെ, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുകൊണ്ട് പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഇവരുടെ കണ്ണിൽ കുറ്റവാളികൾ. എത്രയും പെട്ടെന്ന് ഈ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ആരോപണ വിധേയൻ നിയമസഭയിൽ വരണം എന്ന് പങ്കെടുക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അത് പ്രസ്ഥാനവും അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, അതിലൊന്നും ഞാൻ ഒപ്പൈൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല.
പക്ഷെ കുറേ ദിവസം മുമ്പ് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നടിച്ചേച്ചി ഒപ്പൈൻ ചെയ്തത്. ഒപ്പൈൻ ചെയ്തത് ഇങ്ങനെ അല്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരെയും ജയിപ്പിച്ച് നിയമസഭയിലേക്ക് വിടുമ്പോൾ ജനപ്രതിനിധിയായിരിക്കുന്നത് ആരാണ് എന്നുള്ള ബോധമുണ്ടായിരിക്കണം. കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾ ചിന്തിക്കണം, ആരെയാണ് നമ്മുടെ തലപ്പത്തിരുത്തേണ്ടതെന്ന്. ഇത്തരം കാട്ടുകോഴികളെയാണോ നമ്മുടെ തലപ്പത്തിരുത്തേണ്ടത്? അല്ലെങ്കിൽ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്ന ആളുകളെയാണോ ഇരുത്തേണ്ടത്? സ്ത്രീകൾ ചിന്തിക്കണം, ഇതിനെതിരെ ഞാൻ പോരാടും, അത് ശരിയല്ല, അയാൾ നന്നാകണം എന്നൊക്കെയായിരുന്നല്ലോ അന്ന് ഒപ്പൈൻ ചെയ്തത്. ഇന്നിപ്പോ ആരോപണ വിധേയനായിട്ടുള്ള ആള് നിയമസഭയിൽ വന്നിരുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിന് പോലും അത് ശരിയല്ല, അങ്ങനെ വന്നിരിക്കരുതായിരുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. അപ്പൊ ഇതുവരെയും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഒപ്പീനിയൻ ഉണ്ടാക്കാനുള്ള കഴിവായിട്ടില്ല അല്ലേ? അത് പ്രസ്ഥാനം തീരുമാനിക്കേണ്ടതാണ്, അത് പോലീസ് തീരുമാനിക്കേണ്ടതാണ് എന്ന് നിങ്ങൾ പറയണ്ട. നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെ അടിസ്ഥാനമാക്കി ഒരാളിപ്പോ ആ പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ടു, അയാൾ വീണ്ടും ചെന്ന് നിയമസഭയിൽ ഇരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒരു വ്യക്തിപരമായ ചോദ്യം നിങ്ങളോട് ചോദിക്കുമ്പോൾ അതിന് പോലും മറുപടി പറയാനുള്ള ആത്മവിശ്വാസമോ കരുത്തോ തൻ്റെ ഇടമോ നിങ്ങൾക്കില്ല. അതിലൂടെ തന്നെ നിങ്ങൾ എന്താണെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഏതാ ജില്ലയെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു പയ്യൻ സൈക്കിളിൽ പോകുന്ന സമയത്ത് ഒരു സ്ത്രീ നടന്നു പോവുകയാണ്. പോയ വഴിയിൽ പരിസരത്തൊന്നും ആരും ഇല്ലാന്ന് കണ്ടപ്പോൾ പയ്യന് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് തോന്നി. പയ്യൻ ആ സ്ത്രീയുടെ നിതംബത്തിൽ കയറി പിടിച്ചു. പിടിച്ചിട്ട് അവൻ്റെ പുറകെ ഓടി. അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. പോലീസിനെ കൊണ്ടും പറ്റിയില്ല പിടിക്കാൻ. അവരും മെനക്കെട്ടിറങ്ങി. കാരണം എന്താണെന്നറിയാവോ? അവർക്കാണ് അധിക്ഷേപം നേരിട്ടത്, അവരാണ് അപമാനിതയായത്. അവരപമാനിതയായി, അത് സത്യമാണ്. അതുകൊണ്ട് അവർക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അതിൻ്റെ വിഷമം തോന്നും. അതുകൊണ്ട് അവനെ പിടിക്കണം, അവൻ്റെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, പോലീസുകാർക്ക് പറ്റിയില്ലെങ്കിൽ ഞാനത് ചെയ്തിരിക്കുമെന്ന് ധൈര്യത്തോടെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അവരൊരു സിനിമാ നടിയല്ല, സെലിബ്രിറ്റി അല്ല, ആരുമല്ല, ഒരു സാധാരണ സ്ത്രീയാണ്. ഒരുമ്പെട്ടിറങ്ങി അവനെ കണ്ടുപിടിച്ചില്ലേ? അപ്പൊ നമുക്ക് നേരെ അശ്ലീല ചുവയുള്ള ഒരു സംസാരമോ ഒരു നോട്ടമോ ഒരു പെരുമാറ്റമോ ഏതെങ്കിലും ഒരുത്തൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നമ്മളെ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോവും. അപ്പൊ നമ്മൾ അവനെ ഏത് വിധേന അവനെ കൊടുക്കണം, അവനെ ശരിയാക്കി കൊടുക്കണം എന്നുള്ള ചിന്ത നമ്മളിൽ വരും. അല്ലെങ്കിൽ അതുണ്ടാവത്തില്ല. ഒരു തണുപ്പൻ രീതിയിൽ ഇങ്ങനെ അങ്ങ് പോകും. ഇത് മൊത്തം വരുത്തി വെച്ച ആളാണ്, ഇതിന് തുടക്കമിട്ട ആളാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ കാര്യത്തിൽ ഈ നടിച്ചേച്ചി. എന്നിട്ടിപ്പോ പറയുന്നത് കേട്ടില്ലേ, ഞാനതിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന്. നിങ്ങളാണ് ഹേ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ളത്. നിങ്ങളൊന്ന് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഒരുപാട് സംസാരിക്കുന്നത് കേട്ടല്ലോ. ഏഹ് എൻ്റെ കൂടെ മറ്റാരും കാണില്ല, മാധ്യമങ്ങളൊക്കെ ഇന്ന് വരും നാളെ പോകും, പക്ഷെ ഞാനിതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കും, മറ്റുള്ള സ്ത്രീകൾ ഒരുപാട് പേർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പൊ അതൊക്കെ എവിടെ പോയി? നിങ്ങളുടെ കാഴ്ചപ്പാടൊക്കെ മാറിയോ? നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നിലപാടുമില്ല, വ്യക്തിത്വവും ഇല്ല.
നിങ്ങൾ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഏതോ ഒരു ഇളക്കത്തിന്റെ പേരിൽ അങ്ങ് ചാടി പുറപ്പെട്ടു. നിങ്ങളുടെ കയ്യിൽ കാര്യം നിന്നില്ല. ഇപ്പൊ സകലതും കയ്യിൽ നിന്ന് പോയി. നിങ്ങൾ കൊടുത്ത തെളിവുകൾ പോലും ദുർബലമാണ്. നിങ്ങളെ ഒരു പരാതിക്കാരിയായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് പരാതിയില്ല, നിയമപരമായിട്ട് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലീസോ ക്രൈംബ്രാഞ്ചോ ഒക്കെ ഇത് മുന്നോട്ട് കൊണ്ടുപോയാലും ഇടയ്ക്ക് വെച്ച് നിങ്ങൾ കാല് മാറിയാൽ ഈ കേസേ ഇല്ലാതാവും. അതുകൊണ്ടാണ് നിങ്ങളെ ഇപ്പോൾ സാക്ഷിയാക്കി മൂലയ്ക്ക് നിർത്തിയത്. ഇപ്പോഴും ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, നമ്മളൊരു അപമാനം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോണം, മെനക്കെടണം. നമ്മൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ആദ്യം വന്നപ്പം ഒരു വകതിരിവുമില്ലാതെ സംസാരിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. പിന്നീട് കണ്ടപ്പോഴെല്ലാം ചിരി മാത്രമായിരുന്നു മുഖത്ത്. കാരണം എന്തൊക്കെയോ എനിക്ക് അനക്കമുണ്ടാക്കാൻ ഇവിടെ സാധിച്ചു, ഒരു തരംഗമുണ്ടാക്കാൻ സാധിച്ചു, ഒരുപാട് പേർ തൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, താൻ ആഗ്രഹിച്ച പ്രശസ്തി തനിക്ക് കിട്ടി, എല്ലാവരും തന്നെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം. ഇത് പക്വതയില്ലായ്മയാണോ വ്യക്തിത്വമില്ലായ്മയാണോ വിവരദോഷമാണോ ഇതൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ ഇപ്പോ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയപ്പോൾ ആളുടെ മുഖത്ത് ആ ഒരു വെപ്രാളവും ബുദ്ധിമുട്ടും ഒക്കെ കാണാനുമുണ്ട്. ഇത് ആദ്യം തൊട്ട് ഈ കാര്യങ്ങൾ ഇവരെ കൃത്യമായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടും കണ്ടുമൊക്കെ ഇരിക്കുന്ന ആളുകളായതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഇവരുടെ ആ ശരീരഭാഷയും സംസാരത്തിന്റെ വ്യക്തതയില്ലായ്മയും നിലപാടില്ലായ്മയും ഒക്കെ എനിക്ക് കാര്യമായിട്ട് പിടികിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഇവരെ ഞാൻ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ തന്നെ അവർ വീണ്ടും വിവരദോഷമല്ലേ കാണിക്കുന്നത്. കംപ്ലീറ്റ് അവരുടെ ആ ലക്ഷ്യം മാറി. ലക്ഷ്യം ഇവർക്കുണ്ടായിരുന്നോന്നറിയില്ല, അവരുടെ ടാർഗറ്റ് ഇപ്പം മാറി. ഇപ്പം അവർക്ക് നേരെ സൈബർ ആക്രമണം നടത്തുന്ന, അവരെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ, അവർക്കെതിരായിട്ട് കമന്റ് ഇടുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച അവർക്കെതിരെയാണ് അവർ കേസ് കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കുറച്ച് ആളുകൾ ഇവരുടെ ഈ രീതിക്കെതിരെ പ്രതികരിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ഇവർക്കെതിരെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇവരെന്താണ്, ഇവരാരാണ്, ഇവരെന്തിനാണ് തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.